പത്തനംത്തിട്ട മുറിഞ്ഞകല്ലിലെ വാഹനാപകടത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുന്ന കാര്യം നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ. പന്ത്രണ്ടരയ്ക്കാണ് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പിന്നീട് മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെയും പൊതുദർശനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സനോജ് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. പത്തനംതിട്ടയിൽ നിന്ന്, ഈ മുറിഞ്ഞകല്ലിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. സനോജ്, എപ്പോഴാണ് മൃതദേഹങ്ങൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് എത്തിക്കുക? പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ അവസാനിച്ചോ?
മനു, വീട്ടിൽ നിന്നും മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ എത്തിച്ചിരിക്കുകയാണ്. നാലുപേരുടെയും മൃതദേഹങ്ങൾ നാല് ആംബുലൻസുകളിലായിട്ടാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
ിരിക്കുകയാണ്. നാലുപേരുടെയും മൃതദേഹങ്ങൾ നാല് ആംബുലൻസുകളിലായിട്ടാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൃതദേഹങ്ങൾ ആംബുലൻസിൽ നിന്നും പള്ളിയിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, ആദ്യ മൃതദേഹം ഇപ്പോൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ബന്ധുമിത്രാദികളുടെ നിലവിളികൾ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അവർ ബോധരഹിതരായി വീഴുന്നു. അവരെ എടുത്തുകൊണ്ടു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. സ്വാഭാവികമായും കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് ഈ അനുവിൻ്റെയും ഒപ്പം തന്നെ ബിജു നിഖിലിൻ്റെയും വിവാഹം നടന്നത്. ആ വിവാഹം നടന്ന സന്തോഷങ്ങൾ മാറുന്നതിന് മുമ്പെയാണ് ഈ ഈ ദിവസം ഇന്ന് അവരുടെ മൃതദേഹങ്ങൾ വെള്ള പുതപ്പിച്ച ഈ ദേവാലയത്തിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമുക്കറിയാം, മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ച് മടങ്ങി വരുമ്പോൾ വീട്ടിൽ എത്താൻ പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം അവശേഷിക്കുകയായിരുന്നു. അതിദാരുണമായ അപകടത്തിൽ ഈ വിലപ്പെട്ട നാല് ജീവനുകൾ നിരത്തിൽ പൊലിയുന്ന സാഹചര്യമുണ്ടായത്. സ്വാഭാവികമായും ബന്ധുമിത്രാദികളെ സംബന്ധിച്ച് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ് ഈ വേർപാട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ശരി,
രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ട് പിതാക്കന്മാർ ഒരുമിച്ച് തങ്ങളുടെ മക്കളെ എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പോയത്. അവർ മക്കളെയുമായി വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. കഴിഞ്ഞ മുപ്പതാം തീയതി ഈ ദേവാലയത്തിൽ വെച്ചായിരുന്നു നീണ്ട എട്ട് വർഷത്തെ പ്രണയത്തിന് ശേഷം അനുവും നിഖിലും വിവാഹിതരായത്. കാനഡയിൽ ജോലി നോക്കുന്ന നിഖിൽ മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ചതിന് ശേഷം ചൊവ്വാഴ്ച, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച അനുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് ആദ്യം വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരുമിച്ചുള്ള ആദ്യത്തെ പിറന്നാൾ ദിനം ആഘോഷമാക്കാനിരിക്കുന്നു. ഒപ്പം തന്നെ ക്രിസ്മസ് രാവുകൾ കടന്നു വരുന്ന ദിവസങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ നിഴലിച്ച് നിൽക്കേണ്ട ദിവസങ്ങളിലാണ് നിരാശ സമ്മാനിച്ചുകൊണ്ട് ഇവർക്ക് ഇവരുടെ ഈ വേർപാട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
തീർച്ചയായും അതേറെ സങ്കടകരമാണ്.
വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു.
കാരണം എട്ട് വർഷം നീണ്ട പ്രണയം, പക്ഷേ ഒരുമിച്ചുള്ള ജീവിതയാത്ര അധികം നീണ്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരണം തട്ടിയെടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏറെ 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 സങ്കടകരമാണ് ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് തന്നെ. ഒപ്പം തന്നെ സനോജാണ് നമ്മൾ നമ്മളോട് അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്തത്.